നമുക്ക് ഡീപ്പായിട്ടുള്ള ട്രാൻസ്ലോട്ടൊന്നും നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല, സമയമില്ലല്ല.
സമയമില്ല. ആ
അങ്ങനെ നമുക്ക് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ചെയ്യണതിന് പരിമിതികളുണ്ട്.
ഓ
മെന്റലിസം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു നൂറ് ശതമാനം നമ്മൾ ട്രിക്ക് ഉപയോഗിച്ച് സയൻസിന്റെ സപ്പോർട്ടോടുകൂടി നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് അത് നമുക്കറിയാം, അതങ്ങനെ തന്നെയാണ് വർക്കൗട്ട് ആവും എന്നൊക്കെയുള്ള നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടാവും. മറീന ഓക്കെ ആണോ?
ആ, ഓക്കെ.
ഫസ്റ്റ് നമുക്ക് നോക്കാം അല്ലേ?
റെഡി.
ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള എൻ്റെ ഒരു ബേസിക് എന്താണെന്നുള്ളത് പ്രേക്ഷകർക്കും നിങ്ങൾക്കും മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി മാത്രം. ഈ കൈയൊന്നും ഇങ്ങനെ ഇവിടെ വെക്കാമോ? ഈ ഒരു സ്ഥലത്ത് വെക്കാമോ? ഇവിടെ ഇങ്ങനെ വെക്കാം. ഓക്കെ, ഇനി കൈയൊന്ന് എടുത്തേ, കൈയൊന്ന് എടുത്തു എടുത്തു. ഓക്കെ, വേറെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇനി വെച്ചോളൂ, കൈ അവിടെ തന്നെ വെച്ചോളൂ. ഓക്കെ, ഇനി ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് പാലിക്കുക. ഞാൻ എന്താണോ, ഇല്ല ടെൻഷൻ ആവണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ മനസ്സിൽ ഇമാജിനേഷൻ നടത്തുക.
എനിക്ക് ടെൻഷൻ ആവുന്നു. ആ
അതിനു മുൻപ് നേരത്തെ ഒരു മെന്റലിസം എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ആ
ഓക്കെ, ഇഷ്ടപ്പെട്ട ഒരു സോങ് ഒന്ന് മനസ്സിൽ വിചാരിക്കാമോ?
ആ വിചാരിച്ചു.
വിചാരിച്ചോ? ജസ്റ്റ് അത് മനസ്സിൽ ഞാൻ പറയുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ പാടണം ആ സോങ്. മനസ്സിൽ ലിപ്പനക്കരുത്, ലിപ്പനക്കരുത്.
ആ ആ
താങ്കൾക്ക് താങ്കളുടെ മനസ്സിൽ മാത്രമാണ് ആ സോങ് ഉള്ളത്.
ഉം ഉം
ഓക്കെ ആണല്ലോ? ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് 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 ഇങ്ങനെ മനസ്സിൽ പാടിക്കൊണ്ടിരുന്നത് ഞാൻ പറയുന്ന സമയത്ത്. ഇപ്പൊ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നാൽ മതി.
ആ
ഓക്കെ, മറീന അത് വിട്ടേക്കൂ. മറീന ഇവിടെ നോക്കാം, ഇവിടെ ശ്രദ്ധിക്കാം. കയ്യൊന്നെടുത്തേ, കയ്യൊന്നെടുത്തേ, എടുത്തോളൂ. ഓക്കെ, വീണ്ടും വെച്ചോളൂ. ഓക്കെ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണോ അത് അതേ രീതിയിൽ തന്നെ പാലിക്കുക, മനസ്സിൽ ഇമാജിനേഷൻ നടത്തുക.
ഓക്കെ.
റെഡി ആണല്ലോ അല്ലേ?
ആ,
റെഡി ആണല്ലോ. Okay, take a deep breath in, breathe out, breathe in, breathe out. On the count of three please close your eyes. One two three. Okay, ഇനി യാതൊരു കാരണവശാലും എൻ്റെ ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ കണ്ണ് തുറക്കരുത്. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തുക. ഞാനിവിടെ ഓരോ കാര്യങ്ങൾ ഞാനിവിടെ ചെയ്യുമ്പോൾ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് തരാം, അത് കൃത്യമായിട്ട് മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഇപ്പം എൻ്റെ കയ്യിൽ അവിടെ നിന്ന് ഒരു സൂപ്പർ ഗ്ലൂ എടുത്ത്, അപ്പോൾ അവിടെ നിന്ന് ഒരു സൂപ്പർ ഗ്ലൂ എടുത്തു. ഇപ്പം എൻ്റെ കയ്യിലൊരു സൂപ്പർ ഗ്ലൂ ഉണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗമ്മാണിത്. ഇത് ഞാൻ കൈയിൻ്റെ ഈ എഡ്ജുകളിലെല്ലാം തന്നെ ഞാൻ തേച്ച് പിടിപ്പിക്കുകയാണ്. കൈയിൻ്റെ എഡ്ജുകളിലെല്ലാം തന്നെ ഞാൻ തേച്ച് പിടിപ്പിക്കുകയാണ്. കൈയിൻ്റെ എഡ്ജുകളിലെല്ലാം തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ ദാ ഈ ഒരു കൈ ഇവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ ഈ കൈ ഇവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ട് ഈ കൈ ഞാൻ ഇവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. വളരെ ടൈറ്ററാണ്, വളരെ ടൈറ്ററാണ്. Tighter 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 tighter. വളരെ സ്ട്രോങ് ആണ്, വളരെ ടൈറ്ററാണ്. ഇനി ഈ കൈ എത്ര ശ്രമിച്ചാലും ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്ര സ്ട്രോങ് ആയിട്ട് കൈ ഒട്ടിയിരിക്കുകയാണ്, അത്ര സ്ട്രോങ് ആയിട്ട് കൈ ഒട്ടിയിരിക്കുകയാണ്. ഈ കൈ ഇനി എത്ര ശ്രമിച്ചാലും ഇവിടുന്ന് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. On the count of three please open your eyes. One two three, open your eyes. Okay, ഇനി മെല്ലെ ഒന്ന് എടുക്കാനും ശ്രമം നടത്തി, മെല്ലെ ഒന്ന് എടുക്കാനുള്ള ഒരു ശ്രമം നടത്തി, മെല്ലെ ഒന്ന് എടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട, ടെൻഷൻ ആവണ്ട. Close your eyes, close your eyes, close your eyes, close your eyes. Okay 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 relax ചെയ്യാം. ഞാൻ ആ റിമൂവർ എടുക്കുകയാണ്. ഞാനൊരു റിമൂവർ എടുത്തിട്ടുണ്ട്. ദാ ഈ കയ്യിൽ ആ ഒരു ഗമ്മെല്ലാം തന്നെ ഞാൻ റിമൂവ് ചെയ്യാണ്. ആ ഗമ്മെല്ലാം തന്നെ ഞാൻ റിമൂവ് ചെയ്യാണ്. ആ ഗമ്മ് ഞാൻ റിമൂവ് ചെയ്യാണ്, റിമൂവ് ചെയ്യാണ്. ഇപ്പോൾ വളരെ ഫ്രീ ആയിട്ട് ഇനി കണ്ണ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫ്രീ ആയിട്ട് കൈ ഇവിടുന്ന് പൊക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ വെയിറ്റ്ലെസ് ആയിട്ട് വളരെ ഫ്രീ ആയിട്ട് കൈ ഇവിടുന്ന് പൊക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. On the count of three please open your eyes. One two three, open your eyes. Okay, ഇനി മെല്ലെ ഒന്ന് എടുത്ത്.
അയ്യോ,
എടുത്തോ?
ശരിക്കും ഞാനേ മണ്ടി ഗ്ലൂ എടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ തപ്പുന്നത് എവിടെ ഗ്ലൂ ഒന്നും ഇല്ലല്ലോ എന്ന്.
ആ ഒരു ഫീല് കിട്ടിയോ?
ആ ഭയങ്കര pressure.
കിട്ടിയോ? Okay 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 okay. എന്താ തോന്നിയ?
ഞെട്ടിയല്ലേ?
എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തോ?
ഞാൻ ആദ്യം അയ്യോ എന്ന് പറഞ്ഞിട്ടില്ലേ നീ?
ആ ഞാൻ കേട്ടു.
ഓക്കെ, നമുക്ക് ചെറിയ ചെറിയ ഓക്കെ ഓക്കെ ഇങ്ങോട്ടൊന്ന് നിൽക്കാമോ?
ഞെട്ടിയില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, കൈയൊന്ന് നേരെ പിടിക്കാമോ?
ആ ഞെട്ടി. എന്താണ് നടക്കുന്നത്? കണ്ണ് അടയ്ക്കാൻ ഇനി ഞാൻ കണ്ണടക്കില്ല,
കൈയൊന്ന് നേരെ പിടിക്കാമോ? കൈയൊന്ന് നേരെ പിടിക്കാം. ചെറിയൊരു എഫക്റ്റ് കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കാം.
ഞാനൊന്ന് ഞെട്ടിയതാ, അതുകൊണ്ട് ഇനി ഞെട്ടുന്നില്ല.
പേടിക്കണ്ട പേടിക്കണ്ട, റിലാക്സ് ചെയ്യാം.
പേടിയില്ല.
ഓക്കെ, ഇവിടെ ഒന്ന് സ്പോട്ട് ചെയ്യാമോ?
ഒരു ഭയം.
ഇവിടെ ഒന്ന് സ്പോട്ട് ചെയ്യാം. വേറെ എങ്ങും നോക്കരുത്, ഇവിടെ മാത്രം നോക്കുക. വേറെ എങ്ങും നോക്കരുത്, ഇവിടെ മാത്രം നോക്കുക. വേറെ എങ്ങും നോക്കരുത്, സ്പോട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മാത്രം നോക്കുക. ഓക്കെ, അവിടെ മാത്രം നോക്കുക, അവിടെ മാത്രം നോക്കുക, വേറെ എങ്ങോട്ടും നോക്കരുത്. ഫ്രീ ആക്കി വിടും, ഫ്രീ ആക്കി വിടും. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ മാത്രം നോക്കുക, ഇവിടെ മാത്രം നോക്കുക, വേറെ എങ്ങോട്ടും നോക്കരുത്. ഓക്കെ, ഈ കൈ ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയത്ത് സ്പോട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മാത്രമേ നോക്കാൻ പാടുള്ളൂ, വേറെ എങ്ങും നോക്കരുത്. ഓക്കെ, ഈ കൈ ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയത്ത് കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും, കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും, കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും. ഈ കൈ അടുത്തടുത്ത് വരുന്ന സമയത്ത് കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും, കണ്ണുകൾ അടഞ്ഞു പോകും, കണ്ണുകൾ അടഞ്ഞു പോകും, കണ്ണുകൾ അടഞ്ഞു പോകും. ഈ കൈ ഇങ്ങനെ മുഖത്തോട് ചേരുന്ന സമയത്ത് ഞാൻ സ്ലീപ്പ് എന്ന് പറയുമ്പോൾ ചെറിയൊരു മയക്കത്തിലേക്ക് പോകും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും. സ്ലീപ്പ്. ഓക്കെ, അത്ര ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലോട്ടൊന്നും പോയിട്ടില്ല. Okay, on the count of three please wake up. One two three, wake up wake up wake up wake up wake up. എന്ത് പറ്റി?
അയ്യോ ഓക്കെ അല്ലേ?
ഇങ്ങനെ വെള്ളം വേണം.
ഞെട്ടിയില്ലേ? ഞെട്ടിയില്ലേ? ഓക്കെ. ഞാനും
എന്ത് പറ്റി? ഏ, വെള്ളം വേണോ?
ഒന്നുമില്ല,
നേരത്തെ ബ്രേക്കിൽ ആക്ച്വലി ഇത് ഞാൻ എന്നെ ചെയ്തു.
വെള്ളമുണ്ടോ?
ഞാൻ ലൈക്ക് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഞാനും ടോട്ടൽ കുറച്ച് നേരത്തേക്ക് ബ്ലാങ്ക് ആയിരുന്നു. അപ്പൊ എനിക്കറിയാം ഇപ്പൊ എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ശരിക്കും അല്ലേ? എന്റെ ദൈവമേ,
എല്ലാരും എന്നെ ഉറക്കുന്ന പരിപാടി നോക്കുന്നു.
ഒരു ഉറക്കുന്ന പരിപാടിയാ.
ഓക്കെ, ഇനി അവിടെ തന്നെ ഇരുന്നോളൂ, ഇനി അവിടെ തന്നെ ഇരുന്നോളൂ, ഇരുന്നോളൂ ഇരുന്നോളൂ, റിലാക്സ് ചെയ്തിരുന്നോളൂ, പേടിക്കണ്ട, റിലാക്സ് ചെയ്തിരിക്കാം. ഓക്കെ, ഇനി മറീന രണ്ട് കൈ ഉപയോഗിച്ച് ചെവി ഒന്ന് അടച്ചു പിടിക്കാമോ? ചെവി ഒന്ന് അടച്ചു പിടിക്കാം.
തല പൊട്ടി തീർക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പേടിക്കണ്ട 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 പേടി ചെവി ഒന്ന് അടച്ചു പിടിക്കാം. ഓക്കെ, ഞാൻ പറയുന്ന എന്നാലും കേൾക്കാലോ അല്ലേ? പറയുന്നത് കേൾക്കാലോ.
ആ
Okay, take a deep breath in, breathe out, breathe in, breathe out. On the count of three please close your eyes. One two three, close your eyes. Okay, കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ മനസ്സിലൊരു പാട്ട് കേൾക്കും, ഇപ്പോൾ മനസ്സിലൊരു പാട്ട് കേൾക്കും, ഇപ്പോൾ മനസ്സിലൊരു പാട്ട് കേൾക്കും. ഓക്കെ, നിങ്ങൾ നേരത്തെ മനസ്സിൽ വിചാരിച്ച പാട്ടൊന്ന് പാടാമോ? ജസ്റ്റ് ലിപ്പ് അനക്കാത്തൊന്ന് പാടാമോ?
പാടണം.
ഓക്കെ, കൈ കൈ റിലീസ് ചെയ്യാം, കൈ റിലീസ് ചെയ്യാം, കൈ റിലീസ് ചെയ്യാം. ആ, ഇപ്പം ഏതെങ്കിലും ഒരു പാട്ട് മനസ്സിൽ കേട്ടോ?
ആ കേട്ടില്ല.
കേട്ടോ
ആലോചിച്ച പോലെ തോന്നി.
ആണോ?
ആ
ഓക്കെ, ഏത് പാട്ടാണെന്നൊന്ന് പറയാമോ?
പറയാം.
പറഞ്ഞു പറഞ്ഞു, ഏത് പാട്ട്?
കണ്ണാന്തുമ്പിയാണ്. കണ്ണാന്തുമ്പി,
ഒന്ന് പാടാമോ ആ പാട്ട്?
കണ്ണാന്തുമ്പി പോരാമോ?
ഏ,
കണ്ണാന്തുമ്പി പോരാ.
ആ പാട്ടാണോ?
ആ എന്തുറ്റി?
നിങ്ങൾ ഏത് പാട്ടാ?
ഞാനതാ മനസ്സിൽ വിചാരിച്ചേ.
ഏ
I swear ഞാൻ ആ പാട്ട് വിചാരിച്ചേ.
ശരിക്കും?
അയ്യോ, ഞാനിതിനൊന്നും കള്ളസത്യം, ശരിക്കും
ശരിക്കാണോ? ഞാൻ എന്നിട്ട് പറഞ്ഞു അതില്. ഏ ഏ എനിക്ക്
എടോ, ഇത് ഞാൻ റിയൽ,
സത്യമായിട്ടും അത് തന്നെ,
കുളിരുന്ന് ആണ്.
ഇത് ആക്ച്വലി tricksmania എന്ന് പറയുന്ന എൻ്റെ സ്റ്റേജ് ഷോ കണ്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു പുതുമയുള്ള കാര്യമല്ല.
ദൈവം സത്യം.
കാരണം ഇത് സ്റ്റേജിൽ ലൈവായിട്ട്, സ്റ്റേജിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇപ്പോൾ എങ്ങനെ പോയാലും നമ്മൾ ഇത് ക്യാമറയുടെ മുമ്പിലാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പരിചയമുള്ള ആളുകളാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വേണമെങ്കിൽ പറയാം ഇത് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണെന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾക്ക് നേരിട്ട് tricksmania എന്ന് പറയുന്ന എൻ്റെ ഷോ കാണാനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വരാം. ലൈവായിട്ട് നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്.
അല്ല ഞാൻ പറയട്ടെ, എന്നാലും ഞാൻ പാടിയ പാട്ട് എങ്ങനെ ആൾക്ക് കറക്റ്റ് ആയിട്ടത് ഓർക്കാൻ പറ്റി?
അതാണല്ലോ ഈ കല, ഈ കലയുടെ
ആ, എനിക്ക് എന്റെ മൈൻഡ്
അതെങ്ങനെ മൈൻഡിൽ വന്ന്?
പ്രത്യേകത അതല്ലേ? അതാണ് ഈ കലയുടെ പ്രത്യേകത.
ടെലിപ്പതി ബേബി.
ഞങ്ങൾ തമ്മിലൊരു ടെലിപ്പതി ഉണ്ടെന്ന്, ടെലിപ്പതിയാ ടെലിപ്പതി. പക്ഷെ എന്നാലും അയ്യോ ഇത് ഭയങ്കര അത്ഭുതം. എനിക്ക് സത്യത്തിൽ എനിക്ക് ഇവിടെയൊക്കെ വേദനിക്കുന്നു. ലൈക്ക് എനിക്ക് അറിഞ്ഞൂടാ ഇതെങ്ങനെ.
ഓ, ഞാനൊരു കിറുങ്ങിയ അവസ്ഥയിൽ.
പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലാവതേ എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ലൈക്ക് ഞാൻ ആ പാട്ട് വിചാരിച്ചത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല.
അതാണ്.
ആ പാട്ട് എങ്ങനെ ഇക്കക്ക് മനസ്സിലായി നമുക്ക് ചിന്തിക്കാം, ആൾ എന്നീന്ന് മനസ്സിലാക്കിയിട്ടു. പക്ഷെ ആ പാട്ട് എങ്ങനെ ഇവിടെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അയ്യോ കൺഫ്യൂസിങ് ആണ് കേട്ടോ, ഭയങ്കര കൺഫ്യൂസിങ്.
അയ്യോ.
ഹിപ്നോട്ടിസം എന്ന് പറയുമ്പോഴേ നമ്മൾ ആദ്യം ചെയ്ത സമയത്ത് അതെന്താന്നുള്ള ഒരു അവയർനെസ് കൂടെ നിങ്ങൾക്ക് തരാം.
ആ ആ.
മീൻസ് നമ്മളിപ്പോൾ കൈ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഞാൻ നൽകുന്ന ഇൻസ്ട്രക്ഷൻ ഉണ്ടല്ലോ, പല കാര്യങ്ങൾ സജഷൻസ് ഞാൻ പറയില്ലേ, അപ്പോൾ അതൊരു കൺഫ്യൂസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ബ്രെയിനെ. അത് അങ്ങനെ തന്നെയാണോ, ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണോ എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്നത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും അതിനകത്തില്ല. അതാണ് അതിൻ്റെ ട്രിക്ക്, അത്രയേ ഉള്ളൂ. ബ്രെയിനിനെ കൺഫ്യൂസ് ചെയ്യുന്ന ഒരു ട്രിക്ക്, അത്രയേ ഉള്ളൂ.